പ്രതിഷേധം, പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. ക്ഷേമ ബോർഡുകൾ ക്ഷേമത്തിന്, ക്ഷേമ ബോർഡുകൾ ക്ഷേമത്തിന്, തൊഴിലാളികളുടെ ക്ഷേമത്തിന്, തൊഴിലാളികളുടെ ക്ഷേമത്തിന്, തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ അനുവദിക്കാൻ താമസമെന്തേ? അനുവദിക്കാൻ താമസമെന്തേ? വർദ്ധിപ്പിക്കാൻ താമസമെന്തേ? വർദ്ധിപ്പിക്കാൻ താമസമെന്തേ?
ആഹ്വാനപ്രകാരം ഇത്തരത്തിൽ ഒരു സമരം നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സമരം പ്രഖ്യാപിച്ചത് ഈ മാസം 3-ാം തീയതി സംസ്ഥാന എസ്ടിയുവിന്റെ സംസ്ഥാനത്തിന്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ സമരത്തിന് വളരെയധികം പ്രസക്തിയുള്ളത്. ഓണക്കാലമായിട്ട് പോലും സാധാരണ തൊഴിലാളിക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാതെ നേരത്തെ നേടിയെടുത്ത അല്ലെങ്കിൽ നമ്മുടെ ജീവിത കാലഘട്ടങ്ങളിൽ നമ്മൾ നൽകിയ അംശാദായത്തിന്റെ അതിന്റെ പങ്കാണ് സർക്കാരിനോട് ചോദിക്കുന്നത്. ആ പങ്ക് പോലും നൽകാൻ ഈ തൊഴിലാളി വിഭാഗം സർക്കാർ എന്ന് പറയുന്ന ഈ വിഭാഗം തയ്യാറാകാത്ത ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു രാഷ്ട്രീയ കാരണങ്ങൾ സംജാതമായിരിക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങൾ അഭിനന്ദരായ നേതാക്കന്മാരോട് സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ തലത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രീതിയിലാണ് സംസ്ഥാനത്തെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം നടക്കുന്നത്. മറ്റൊരു കാര്യം നമുക്കൊക്കെ അറിയാം, വിവിധ മേഖലയിലെ മോട്ടോർ
പ്രതിഷേധം, പ്രതിഷേധം.
മലപ്പുറം ജില്ലാ കലക്ട്രേറ്റ് ധർണയും പ്രകടനവും പൊതുയോഗവും നടക്കുന്നൊരു പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ വീഡിയോനും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല പ്രിയമുള്ളവരെ.
തൊഴിലാളികളുടെ ക്ഷേമത്തിന്, തൊഴിലാളികളുടെ ക്ഷേമത്തിന്, തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ അനുവദിക്കാൻ താമസമെന്തേ? അനുവദിക്കാൻ താമസമെന്തേ? വർദ്ധിപ്പിക്കാൻ താമസമെന്തേ? വർദ്ധിപ്പിക്കാൻ താമസമെന്തേ?
ആഹ്വാനപ്രകാരം ഇത്തരത്തിൽ ഒരു സമരം നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സമരം പ്രഖ്യാപിച്ചത് ഈ മാസം 3-ാം തീയതി സംസ്ഥാന STUവിന്റെ
ഇന്ന് മലപ്പുറത്ത് നടന്ന STUവിന്റെ ഒരു പ്രകടനവും കലക്ട്രേറ്റ് ധർണയുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുഴുവൻ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതിൽ ഖേദിക്കുന്നു.
ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ സമരത്തിന് വളരെയധികം പ്രസക്തിയുള്ളത്.
വേഗം പോരേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് പോന്നു.
ഓണക്കാലമായിട്ട് പോലും.
സാധാരണ തൊഴിലാളിക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാതെ നേരത്തെ നേടിയെടുത്ത അല്ലെങ്കിൽ നമ്മുടെ ജീവിത കാലഘട്ടങ്ങളിൽ നമ്മൾ നൽകിയ അംശാദായത്തിന്റെ അതിന്റെ പങ്കാണ് സർക്കാരിനോട് ചോദിക്കുന്നത്. ആ പങ്ക് പോലും നൽകാൻ ഈ തൊഴിലാളി വിഭാഗം, സർക്കാർ എന്ന് പറയുന്ന ഈ വിഭാഗം തയ്യാറാകാത്ത ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു രാഷ്ട്രീയ കാരണങ്ങൾ സംജാതമായിരിക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങൾ അഭിനന്ദനായ നേതാക്കന്മാരോട് സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ തലത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രീതിയിലാണ് സംസ്ഥാനത്തെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം നടക്കുന്നത്. മറ്റൊരു കാര്യം നമുക്കൊക്കെ അറിയാം, വിവിധ മേഖലയിലെ മോട്ടോർ
അതിന്മേൽ നമ്പർ എഴുതണ്ടേ?
ആ.
പേര് വണ്ടി നമ്പറും ഫോൺ നമ്പർ, പേരും.
വണ്ടി നമ്പറല്ല, ഫോൺ നമ്പർ.
തെളിയുന്നുണ്ട് അല്ലേ?
അത് തെളിയും, എത്രയും തെളിയും.
അവക്തമായ.
അളക്കണ്ട ഒരു ഭാഗത്തന്നെ വെക്കാൻ പറ.
ആകാശത്തിന് അന്നീനക്കായും
മലപ്പുറം ഭാഗത്തേക്ക് പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ഇതിൽ കൂട്ടി ചേർത്തിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു.
അളക്കണ്ട അവിടെ വെക്കാൻ പറ.
അളക്കാതെ അവിടെ ഒക്കെ.
ആലൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാരോ പള്ളനൊന്നും ഒച്ചപ്പെടുകയാണ്.
ആ, ഈ പള്ളൻ്റെ ഒച്ചപ്പെടലാണ് ഇപ്പൊ.
വല്ലാത്തൊരു
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് പന്തലൂര്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്രിയമുള്ളവരെ.
അതിന് പന്തലൂര് എഴുതി കാണിക്കണം.
ആരും ഹുസൈൻ്റെ ഒപ്പം തേക്കേറ്റാൻ വന്നീന്?
എന്തേ?
അല്ല, ആരെങ്കിലും വന്നിനോ? അല്ല, അങ്ങാടിക്കാരെ.
അങ്ങാടിക്കാരേക്കാരം.
അല്ല, അങ്ങാടിക്കാര് എന്നിട്ട് ഹുസൈൻ ആദ്യമായിട്ട് വന്നിരുന്നു. എന്നിട്ട് അങ്ങാടിക്കാര് വന്നിക്കണു പറഞ്ഞാണ്ട് തേക്കിനെ അത്ര വലിയ പണിയൊന്നുമില്ല, JCB അല്ലേ കയറ്റിക്കണേ.
എന്ത് പണിയാണെങ്കിലും.